ഓടിക്കോ.
പുറത്തൊക്കെ ഇപ്പം എന്താ മഴയല്ലേ? മഴയത്ത് മടി പിടിച്ച് വീട്ടിലിരിക്കാതെ ബാ, നമുക്ക് അമ്പലത്തിൽ പോകാം. പുറത്ത് ചെറിയ മഴയുണ്ട്, ബട്ട് നെവർ മൈൻഡ്. അങ്ങനെ അമ്പലത്തിൽ ഇത് തൊഴുതിറങ്ങി കഴിഞ്ഞിട്ടും മഴയ്ക്ക് പ്രത്യേകിച്ച് തോർച്ചയൊന്നുമില്ല. കുറച്ചു നേരം മഴ തോരുമോ നോക്കിയിരുന്നു, പക്ഷെ തോന്നില്ല. അപ്പം എന്ത് ചെയ്തു, ഒരു കുട ഒപ്പിച്ച് അവിടെ നേരെ ഇറങ്ങി. ബൈ the way, ഞാൻ മാത്രമല്ല കേട്ടോ, ഇതാ എൻ്റെ കൂടെ ഈ രണ്ട് പേരും ഉണ്ട്. അങ്ങനെ അമ്പല ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ വീണ്ടും ഒറ്റ മൈൻഡ് ആക്ടിവേറ്റഡ് ആയി. ഷോപ്പിങ്ങിന് പോയാലോ? പക്ഷേ ഈ ഐഡിയ എൻ്റെ അല്ലായിരുന്നു, അമ്മയുടെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോസ്റ്റ് അടിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ലായിരുന്നു. സമയമെടുക്കുന്ന പരിപാടിയാണ്, നല്ല പോസ്റ്റ് അടിയുമാണ്. കുറച്ചു നേരം അമ്മയുടെ കൂടെ കറങ്ങി തിരിഞ്ഞിരുന്നു. ഇപ്പോഴെങ്ങും തീരത്തില്ലെന്ന് മനസ്സിലായപ്പോൾ ഞാനും കൊച്ചും കൂടെ പോയി സീറ്റ് ബുക്ക് ചെയ്തു. അതൊക്കെ അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഒത്തൊരുമയാണ്. അപ്പോഴെന്താ ഒരാളിവിടെ എന്തൊക്കെയോ തിരഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും ഒറ്റ മൈൻഡിൽ അമ്മയുടെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അമ്മയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആദ്യം ഞാൻ പോയി കാണുന്ന അദ്ദേഹമാണ് ഇദ്ദേഹം.
കുഞ്ഞേ,
ഞാൻ വരുമ്പോഴേ അവനറിയാം ബിസ്ക്കറ്റ് തരാൻ വരുന്നതെന്ന്. അങ്ങനെ അവന് ബിസ്ക്കറ്റ് കൊടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് യവനെ കണ്ടത്. Meet mister Jithumon.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പാ.
ആർക്കും ഒരു വിലയില്ലല്ലോ ദൈവമേ. പിന്നെ രുചികരമായി എന്തോ ഒരു പാനീയം കുടിച്ചു. അതുണ്ടാക്കി തന്ന ആളോട് എൻ്റെ മനസ്സ് നിറഞ്ഞ നന്ദി അറിയിച്ചു. അങ്ങനെ അടിയിടിയെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.